ഹായ്, ഹലോ, നമസ്കാരം. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നൊരു വിഷയം എന്ന് പറയുന്നത് നമ്മുടെ petrol കലക്കിയ അരി, അതാണ് ഇതിന്റെ ഒരു ടോപ്പിക്. ഞാൻ ഈ ഒരു പോസ്റ്റ് അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടപ്പോ ശരിക്കും എനിക്കൊരു ഞെട്ടലുണ്ടായി. അതിനും മാത്രം ഒരിക്കലും നമ്മൾ ചിന്തിക്കുന്നതിനേക്ക് അപ്പുറത്തേക്ക് വലിയൊരു കാര്യമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ആഹാരം എന്ന് പറയുന്നത് ലോക പട്ടിണി സൂചിക, അതായത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കണക്ക് പ്രകാരം നൂറ്റി ഇരുപത്തിയഞ്ച് രാജ്യങ്ങൾ അടങ്ങുന്ന വേൾഡ് ഹങ്കർ ഇൻഡെക്സിലെ നൂറ്റി അഞ്ചാം സ്ഥാനത്താണ് ഇന്ത്യ. ഒന്ന് ആലോചിക്കുക. അപ്പൊ അതിനു മാത്രം പട്ടിണി പാവങ്ങളുള്ള ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. അവിടെ അരി മറ്റു പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു എന്ന് പറയാം. അതായത് സാധാരണ ജനങ്ങൾക്ക് ഒരു തരത്തിലുള്ള പ്രയോജനവുമില്ലാത്ത മറ്റു പല കാര്യങ്ങൾക്കും വേണ്ടി കോടിക്കണക്കിന് അല്ലെങ്കിൽ കിൻഡൽ കണക്കിന് അരി, കരിമ്പ്, ചോളം ഇതെല്ലാം ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാനാകുമോ? അപ്പൊ ഈ സാധാരണ ജനങ്ങൾക്ക് കഴിക്കേണ്ട ആഹാരത്തിന് അതിന് വില കുറച്ച് നൽകുകയോ അല്ലെങ്കിൽ ഇത്രയധികം പട്ടിണി കിടക്കുന്ന ആളുകൾക്ക്, കണക്ക് പ്രകാരം നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ജീവിക്കുന്ന ആളുകൾക്ക്, കൊച്ചു കുട്ടികൾ തൊട്ട് പ്രായമായ ആളുകൾക്ക് ഒരാൾക്ക് മൂന്ന് കിലോ അരി വീതം കൊടുക്കാനുള്ള അത്രയുമാണ് ഇവര് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. പെട്രോളിലെ ethanol ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു എന്നാണ് ഈ കണക്കിൽ അല്ലെങ്കിൽ ഈ ഒരു വാർത്തയിൽ പറയുന്നത്. ഈ ethanol ഉപയോഗിച്ചത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രയോജനം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് ഈ വാർത്ത കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പെട്രോളിന് വില കുറയുകയോ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും കാര്യങ്ങൾക്ക് ആനുപാതികമായിട്ട് വില കുറയുകയോ സാധാരണ ജനങ്ങൾക്ക് ജീവിക്കാനുള്ള ആ ഒരു സാഹചര്യം ഒരുക്കുകയോ ഇതിലൂടെ സാധിച്ചോ എന്നുള്ളത് നിങ്ങൾ ഈ വാർത്ത മുഴുവനായിട്ട് കണ്ടിട്ട്, ഞാൻ പറയുന്നത് അരിയാഹാരം കഴിക്കുന്ന ആളുകൾ ഈ വാർത്ത ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം കമന്റ് ഇടുക. അല്ല ചാണകമാണ് തലയിലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ തന്നെ കമന്റ് ഇടാം, ഒരു തരത്തിലുള്ള പ്രശ്നമില്ല. പക്ഷേ കുറച്ചെങ്കിലും ബുദ്ധിയും ബോധവും വിവരമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഏതായാലും വീഡിയോ കണ്ടോളൂ നിങ്ങൾ.
എന്തുകൊണ്ട് അരിക്ക് വില കൂടുന്നു? എന്തുകൊണ്ട് അരിക്ക് വില കൂടുന്നു? ആ ചോദ്യത്തിനുള്ള ഉത്തരം ഇന്ന് ന്യൂസ് മലയാളം പുറത്തുവിടുകയാണ്. കഴിഞ്ഞ വർഷം അൻപത്തിരണ്ട് ലക്ഷം ടൺ അരിയാണ് എഫ് സി ഐ പെട്രോളിൽ കലർത്താനുള്ള ethanol ഉണ്ടാക്കാൻ കൈമാറിയത്. ഇരുപത് ശതമാനത്തോളം ethanol ചേർത്ത ആ പെട്രോളാണ് നമ്മളൊക്കെ വണ്ടികളിൽ അടിക്കുന്നത്. ആ വണ്ടികളാണ് പഴയ മൈലേജ് ഇല്ലാതെ വഴിയിൽ കിടക്കുന്നത്. അതേ വണ്ടികൾക്കാണ് ആറാറു മാസം കൂടുമ്പോൾ എഞ്ചിൻ പണി വരുന്നത്. വണ്ടിയും എഞ്ചിനും വഴിയിൽ കിടക്കട്ടെ എന്ന് വയ്ക്കാം. പക്ഷേ ഓണത്തിന് ചോദിച്ചാൽ പോലും സംസ്ഥാനത്തിന് ഒരു കിലോ അരി കൂടുതൽ കിട്ടാതിരിക്കുന്നതും ഇതുകൊണ്ടാണ്. ഇത്രയും ഉൽപാദനം ഉണ്ടായിട്ടും അരിവില കിലോയ്ക്ക് അൻപതിന് മുകളിൽ നിൽക്കുന്നതും ഇതേ കാരണം കൊണ്ട്. സ്പോട്ട്ലൈറ്റ് ആരംഭിക്കുന്നു. അരിക്കലത്തിൽ മണ്ണ് വാരിയിടുന്ന petrol വിൽപ്പന. കഴിഞ്ഞ ഒരു വർഷം മാത്രം ethanol ഉണ്ടാക്കാൻ എഫ് സി ഐ നൽകിയ അരിയുടെ അളവാണ് അൻപത്തിരണ്ട് ലക്ഷം ടൺ എന്ന് പറഞ്ഞാൽ അത് അഞ്ഞൂറ്റി ഇരുപത് കോടി കിലോ വരും. കേരളത്തിലാണെങ്കിൽ കുഞ്ഞുകുട്ടികളും വയോധികരും അടക്കം ഓരോരുത്തർക്കും നൂറ്റി നാൽപ്പത് കിലോ വീതം നൽകാനുള്ളത്ര അരിയുണ്ടത്. ഇനി രാജ്യത്തെ കാര്യമെടുത്താൽ എല്ലാവർക്കും മൂന്നര കിലോ വീതം നൽകാവുന്ന അത്രയും അരിയാണിത്.
ഈ അരി കൊണ്ടാണ് പെട്രോളിൽ കലർത്താനുള്ള ethanol ഉണ്ടാക്കിയത്. ethanol ഉണ്ടാക്കാനായി അരി നൽകി തുടങ്ങിയ ശേഷമുള്ള വില വ്യത്യാസം നോക്കൂ. ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് എറണാകുളത്ത് ചുവന്ന മട്ടയ്ക്ക് അൻപത്തി ആറ് രൂപയും പത്തനംതിട്ടയിൽ അൻപത്തഞ്ച് രൂപയുമാണ്. കേരളത്തിലെ ശരാശരി വില അൻപത്തൊന്ന് രൂപ അറുപത്തിനാല് പൈസ. തമിഴ്നാട്ടിലേക്ക് നോക്കിയാൽ ശരാശരി വില കിലോയ്ക്ക് അൻപത്തഞ്ച് രൂപ അൻപത് പൈസയാണ്. നമുക്ക് അരി തരുന്ന ആന്ധ്രയിൽ നാൽപ്പത്തിയേഴ് രൂപ മുപ്പത്തഞ്ച് പൈസ, തെലുങ്കാനയിൽ അൻപത്തിനാല് രൂപ അറുപത് പൈസ, കർണാടകയിൽ നാൽപ്പത്തിയേഴ് രൂപ നാൽപ്പത്തിനാല് പൈസ. ഉപഭോക്തൃ സംസ്ഥാനമായ കേരളത്തിൽ മാത്രമല്ല, ഉൽപാദന സംസ്ഥാനങ്ങളിലും രണ്ടു വർഷമായി ഈ തീ വിലയാണ്. മുപ്പത്തിയഞ്ച് രൂപയുടെ പരിസരത്ത് നിന്നിരുന്ന വിലയാണ് അൻപതിന്റെ പരിസരത്തേക്ക് കുതിച്ചുയർന്നത്. റേഷൻ കടകൾ വഴിയുള്ള അരി വിതരണം കേന്ദ്ര സർക്കാർ കുത്തനെ കുറച്ചു. അതോടെ സ്വകാര്യ വിപണിയെ ആശ്രയിക്കാൻ കുടുംബങ്ങൾ കൂടുതലും നിർബന്ധിതമായി. അവിടെ അരി ആവശ്യത്തിന് കിട്ടാനില്ലാത്ത സ്ഥിതിയായി. ethanol ഉൽപാദനത്തിനായി അഞ്ഞൂറ്റി ഇരുപത് കോടി കിലോ അരി വകമാറ്റിയതോടെയാണ് ഈ പ്രതിസന്ധി ഉണ്ടായത്. അങ്ങനെയാണെങ്കിൽ പെട്രോളിൽ എന്താണ് ethanol കൊണ്ട് ചെയ്യുന്നത്? പെട്രോളിൽ കലർത്തുന്ന എത്തനോളിന്റെ അളവ് ഇരുപത് ശതമാനമാക്കാൻ ഇന്ത്യ കണക്കാക്കിയിരുന്ന സമയപരിധി രണ്ടായിരത്തി മുപ്പതായിരുന്നു. എൺപത് ശതമാനം പെട്രോളും ഇരുപത് ശതമാനം എഥനോളും ചേർത്ത് വിൽക്കാനുള്ള പദ്ധതിയാണിത്. ജൈവ വസ്തുക്കളിൽ നിന്ന് ethanol ഉണ്ടാക്കാനുള്ള സമയപരിധിയായി നിശ്ചയിച്ചിരുന്നത് ആ കാലമാണ്. എന്നാൽ അത് അഞ്ചു വർഷം നേരത്തെയാക്കാനായി വ്യാപകമായി അരി ഉപയോഗിച്ച് ethanol ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെയാണ് കഴിഞ്ഞ വർഷം മാത്രം അഞ്ഞൂറ്റി ഇരുപത് കോടി കിലോ അരി ethanol ഉണ്ടാക്കാനായി എഫ് സി ഐ കൈമാറിയത്. ഈ സംഗതി വലിയ വിവാദമായപ്പോ കഴിഞ്ഞ ദിവസം പെട്രോളിയം മന്ത്രാലയം ഒരു വിശദീകരണ കുറിപ്പിറക്കി. ഇരുപത് ശതമാനം ethanol ചേർത്ത് തുടങ്ങിയതോടെ രാജ്യം ഒരു കോടി നാൽപ്പത്തിനാല് ലക്ഷം രൂപയുടെ വിദേശ നാണ്യം ലാഭിച്ചുവെന്ന്. അതിൽ പറഞ്ഞിരിക്കുന്നത് മുപ്പത് കോടി മരങ്ങൾ വച്ചു പിടിപ്പിക്കുന്നതിന് തുല്യമായ കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളൽ ഒഴിവാക്കാൻ കഴിഞ്ഞു. നെൽ കർഷകർക്ക് ആയിരക്കണക്കിന് കോടി രൂപ വരുമാനം കിട്ടി. ഇത് മൂന്നുമാണ് ആ വിശദീകരണ കുറിപ്പിലുണ്ടായിരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ലക്ഷം ടൺ അസംസ്കൃത എണ്ണ വേണ്ടി വരുന്ന സ്ഥാനത്താണ് ഇത്രയും ethanol ഉപയോഗിച്ചതെന്നാണ് മന്ത്രാലയം പറയുന്നത്. അതുവഴി ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി എൺപത്തി ഏഴ് കോടി രൂപയാണ് വിദേശ നാണ്യത്തിന്റെ ശേഖരത്തിലേക്ക് മാറിയത്. ഇതുമൂലം എഴുന്നൂറ്റി മുപ്പത്തി ആറ് ലക്ഷം ടൺ കാർബൺ ബഹിർഗമനവും ഒഴിവാക്കിയെന്നും ഈ വിശദീകരണ കുറിപ്പിലുണ്ട്. ഇത്രയും അരി ethanol നിർമ്മാണത്തിന് ഉപയോഗിച്ചതോടെ കർഷകർക്ക് നാൽപ്പതിനായിരം കോടി രൂപ ലഭിച്ചുവെന്നും മന്ത്രാലയം അവകാശപ്പെടുന്നു. ethanol ഉപയോഗിക്കാൻ പര്യാപ്തമായ വാഹനങ്ങളല്ല ഇപ്പോഴുള്ളത്. ഇതുമൂലം മൈലേജ് പകുതിയായി വരെ കുറയുന്നു എന്നാണ് പരാതി. എഴുപത് കിലോമീറ്റർ മൈലേജ് കിട്ടിയിരുന്ന ഇരുചക്ര വാഹനത്തിന് ഇപ്പോ പരമാവധി നാൽപ്പത് കിലോമീറ്ററിലേക്ക് മൈലേജ് ചുരുങ്ങിയിട്ടുണ്ട്. ഇരുപത് കിലോമീറ്റർ കിട്ടിയിരുന്ന കാറുകൾക്ക് പന്ത്രണ്ട് കിലോമീറ്ററിലേക്ക് വരെ മൈലേജ് ചുരുങ്ങുകയും ചെയ്യുന്നു. ഇതുമൂലം കൂടുതൽ petrol അടിക്കേണ്ടി വരുന്നു. പെട്രോളിയം മന്ത്രാലയം പറയുന്ന ലാഭം അതുകൊണ്ട് തന്നെ വാസ്തവവുമായി ബന്ധമില്ലാത്തതാണെന്നാണ് വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രതികരണം. വണ്ടികളുടെ എഞ്ചിൻ പണി പല മടങ്ങ് വർദ്ധിച്ചതായും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്.
എത്തനോളിന് പര്യാപ്തമായ വിധത്തിൽ നിർമ്മിച്ചതല്ല പല വാഹനങ്ങളും. മാരുതി സുസുക്കിയൊക്കെ ഇപ്പോ ഇ ട്വന്റി കിറ്റുകൾ ഇറക്കിയിട്ടുണ്ട്. അതിന് വില ആറായിരം രൂപ വരെയാണ്. ഫ്യൂൽ ലൈനുകളും ഗ്യാസ്കറ്റുകളും റബ്ബർ സീലുകളും ഒക്കെ അടങ്ങുന്നതാണ് കിറ്റുകൾ. ബജാജ് സ്വന്തം വാഹന ഉപയോക്താക്കൾക്കായി ഫ്യൂൽ ക്ലീനർ ഉപയോഗിക്കാനാണ് ആവശ്യപ്പെടുന്നത്. ഒരു ഫുൾ ടാങ്ക് petrol വൃത്തിയാക്കാൻ നൂറ് രൂപയുടെ ക്ലീനർ വേണം. അതോടെ പെട്രോളിനൊപ്പം ലിറ്ററിന് പത്ത് രൂപ കൂടുന്ന സ്ഥിതിയുണ്ട്. മിക്ക ഇരുചക്ര വാഹനങ്ങളിലും പരമാവധി പത്ത് ലിറ്റർ ഒക്കെയാണ് കപ്പാസിറ്റി. വാഹന നിർമ്മാതാക്കൾക്കു തന്നെ കിറ്റുകൾ ഇറക്കേണ്ടി വന്നതോടെ ഉപയോക്താക്കൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ശരിയാണെന്നും തെളിഞ്ഞു. പല വാഹനങ്ങളും വഴിയിൽ കിടക്കേണ്ടി വരുന്നത് ethanol താങ്ങാനാവാതെയാണ്. ഈ കിറ്റുകൾക്കായി അധികം പണം മുടക്കേണ്ടി വരുന്നു എന്ന് മാത്രമല്ല, ഇത് മാറ്റി സ്ഥാപിക്കാനും അതിലേറെ തുക സർവീസ് സെന്ററുകൾക്ക് നൽകേണ്ടിയും വരുന്നുണ്ട്. കിറ്റുകൾ മാറ്റിവെച്ച വാഹന ഉടമകളിൽ പലരും തൃപ്തരല്ല. വാഹനത്തിന്റെ പ്രകടനം മോശമായി തന്നെ തുടരുകയാണെന്നാണ് പരാതി. ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമായി, വിപണിയും കമ്പനികളും തയ്യാറെടുക്കുന്നതിന് മുൻപാണ് ethanol ഇരുപത് ശതമാനം എന്ന ഇ ട്വന്റി ലക്ഷ്യം കേന്ദ്ര സർക്കാർ നടപ്പാക്കിയത്. അതിനായി വകമാറ്റി ഉപയോഗിച്ചതാണ് മനുഷ്യൻ കഴിക്കേണ്ട അരിയും. അരിയിൽ നിന്നും കരിമ്പിൽ നിന്നുമാണ് ഇപ്പോ ethanol നിർമ്മിക്കുന്നത്. പഞ്ചസാരയ്ക്കും അരിക്കും വില ഉയർന്നു നിൽക്കുന്നതിന്റെ കാരണവും ഇതാണ്. ഇത് രണ്ടും ethanol നിർമ്മാണത്തിന് ഉപയോഗിച്ചു തുടങ്ങിയതോടെ പതിനഞ്ച് രൂപയാണ് കിലോയ്ക്ക് വില വർദ്ധിച്ചത്. എത്തനോളിന്റെ നാൽപ്പത് ശതമാനവും കരിമ്പ് ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്. പിന്നെ ഉപയോഗിക്കുന്നത് ചോളമാണ്. ഇതിന് പിന്നാലെയാണ് കഴിഞ്ഞ വർഷം അഞ്ഞൂറ്റി ഇരുപത് കോടി കിലോ അരിയെടുത്ത് ethanol നിർമ്മിക്കാനായി കൊടുത്തത്. എഫ് സി ഐ പാവങ്ങൾക്ക് നൽകാനായി സംഭരിച്ചുകൊണ്ടിരുന്ന അരിയാണ് ഈ വിധം വകമാറ്റിയത്. അതും വേണ്ടത്ര കൂടിയാലോചനയോ പഠനമോ ഒന്നുമില്ലാതെ നടത്തിയ നീക്കം. ഇരുപത് ശതമാനം ethanol ചേർക്കുന്നത് രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും മതി എന്നാണ് നീതി ആയോഗ് പോലും പറഞ്ഞിരിക്കുന്നത്. അക്കാലമാകുമ്പോഴേക്ക് ethanol നിർമ്മാണത്തിന് ഉപയുക്തമാകുന്ന ചെടികളുടെ കൃഷി വ്യാപിപ്പിക്കാൻ കഴിയുമായിരുന്നു. അരിയോ കരിമ്പോ ചോളമോ ഉപയോഗിക്കാത്തൊരു സ്ഥിതിയും നമുക്കുണ്ടാകുമായിരുന്നു. വാഹനങ്ങൾ കൂടുതൽ ഇ ട്വന്റിക്ക് പര്യാപ്തമാകുന്ന രീതിയിൽ മാറ്റാനും കഴിയുമായിരുന്നു. അതിവേഗം ഈ തീരുമാനം നടപ്പാക്കിയതിന്റെ നേട്ടം ഏതൊക്കെ കമ്പനികൾക്ക് പോയി എന്നാണ് ഇനി വെളിപ്പെടാനുള്ളത്. സ്പോട്ട്ലൈറ്റിന്റെ മറ്റൊരു വിഷയമായി നാളെ.